ഹലോ ഗായ്സ്, ഞാനിപ്പോൾ ഇത് യൂട്യൂബിന് വേണ്ടി ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആണ്. നമ്മൾ ആദ്യത്തെ യാത്ര, ലൈക്ക് ഇത് എത്രാമത്തെ വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യാമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. പക്ഷേ എൻ്റെ ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിന് വേണ്ടി ഒരു വ്ളോഗ് എഡിറ്റ് ചെയ്യുന്നത് ഈ ഫയൽ വെച്ചിട്ടാണ്. അപ്പം ഈ യാത്ര എന്ന് പറയുന്നത് നമ്മൾ വയനാട്ടിലെ പുൽപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് ഒരു നാല് പേര് കൂടിയിട്ട് തലേന്ന് രാത്രി ഇറങ്ങിയതാണ്. കോഴിക്കോട് നിന്ന് തലേന്ന് രാത്രി ഇറങ്ങി നമ്മൾ അടിവാരം ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഏകദേശം നമ്മൾ കൂടുതലൊരു ഫ്രണ്ടിൻ്റെ ഒരു റൂമുണ്ട്. അപ്പോൾ അവിടെ നൈറ്റ് സ്റ്റേ ചെയ്ത് രാവിലെ കുറച്ച് നേരത്തെ എണീച്ച് സൺറൈസ് കാണാമെന്നുള്ള മൂഡിൽ നാലാളും കൂടി ഇറങ്ങി നമ്മൾ ഇങ്ങനെ കയറിയതാണ്. അപ്പം ചുരം കയറുന്ന വഴിക്കൊക്കെ നല്ല ലൈക്ക് റോഡൊക്കെ അത്യാവശ്യം ഫ്രീ ആയിരുന്നു. കുറച്ച് രാവിലെ നേരത്തെ ഇറങ്ങിയതിനെ കൊണ്ട് റോഡ് നല്ല ഫ്രീ ആയിരുന്നു. ഇപ്പോൾ ഇതാ ഈ കാണുന്ന ഷോട്ടൊക്കെ ആണെങ്കിൽ അശ്വിനെ കൊണ്ട് ഫ്രണ്ടിലേക്ക് കൈ ഇടിയിപ്പിച്ച് ഇങ്ങനെ തിരിച്ചു പിടിച്ച് ഒക്കെ എടുത്താണ്. കുറച്ച് നമുക്കറിയില്ലല്ലോ, ആദ്യമായിട്ട് ചെയ്യുന്നതല്ല, അപ്പം ലേണിംഗ് കേർവ്സ് ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഈ ഒരു ബോഗൈൻ വില്ലിൻ്റെ ഷോട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷേ അതൊക്കെ നല്ല രസമായിരുന്നു ആ ലൈവിൽ ഇങ്ങനെ കാണാൻ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഉണ്ടായി കിടക്കണ. അങ്ങനെ നമ്മൾ ഇറങ്ങി ചുരമൊക്കെ കയറി നല്ല പീസ്ഫുള്ളായിട്ട് വലിയ തിരക്കും കാര്യങ്ങളും ബ്ലോക്കും ഒന്നുമില്ല. അങ്ങനെ കയറി ഏകദേശം ഇപ്പോൾ നമ്മൾ മുകളിൽ ലക്കിടി വ്യൂ പോയിൻ്റിൻ്റെ അടുത്തേക്ക് എത്താനായി. അപ്പം അത് ലക്കിടി വ്യൂ പോയിൻറ്റിന് കിട്ടിയൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രീമി വ്യൂ ആയിരുന്നു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സൺറൈസ് കിട്ടുന്നില്ല. കാരണം അത്ര അടിപൊളിയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. സണ്ണിങ്ങനെ പൊങ്ങി വരുന്നുണ്ട്, അതിൻ്റെ ഇപ്പുറത്ത് കണ്ടോ ഈ വാട്ടർഫോൾ പോലെ ഇങ്ങനെ ലൈക്ക് ഒരു കോടമഞ്ഞ് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോവാ. ലൈക്ക് ഹില്ലിൻ്റെ അവിടുന്ന് ചുര ചുരത്തിൻ്റെ താഴേക്ക് ഇങ്ങനെ ഒരു വാട്ടർഫോൾ പോലെ ഇങ്ങനെ ഒഴുകി പോവാണ്. നല്ല രസമുള്ള വിഷ്വൽസ് ഇതിനകത്ത്. അത് വന്നിങ്ങനെ വണ്ടിയിട്ട് വരുമ്പോൾ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. ഇപ്പോൾ ഈ വിഷ്വൽസിൽ കാണുന്നതിനെ കൊണ്ട് എത്രയോ ഭംഗിയുണ്ടായിരുന്നു അത് നേരിട്ട് കാണാൻ. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ചെയ്യണം. ഈ സെയിം എക്സ്പീരിയൻസ് ഒരുപാട് തവണ വയനാട്ടിൽ പോയിട്ടുണ്ട്, രാവിലെ തന്നെ പോയിട്ടുണ്ട്. പക്ഷേ ഈ സെയിം എക്സ്പീരിയൻസ് എനിക്ക് ഇതിനു മുമ്പ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് വർഷം മുമ്പ് സ്ട്രീറ്റ്സ് ഓഫ് കാലിക്കറ്റിൻ്റെ ചുരം ക്ലീനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയ സമയത്താണ് ഇതിനു മുമ്പ് ഇങ്ങനൊരു എക്സ്പീരിയൻസ് കിട്ടിയത്. അപ്പോൾ സെയിം സാധനം എനിക്ക് ഒരിക്കൽ കൂടി കിട്ടിയത് ഭയങ്കര, അന്ന് ഞാൻ കിട്ടി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല പിന്നെ ഇനിയും ഇങ്ങനെ ഒരു സാധനം കാണാൻ പറ്റുന്നുള്ള. അപ്പോൾ ഇതാണ് ഡാനിഷ്, ഇത് അഭിഷേക്, ഇത് അശ്വിൻ. ഇവർ മൂന്നും നമ്മളെ പ്ലസ് ടു ചങ്സാണ്. വേറെ ആൾക്കാരുണ്ട്, അവരൊക്കെ പിന്നെ ഓരോ തിരക്കിലായിട്ട് ഇങ്ങനെ കിട്ടാഞ്ഞിട്ടാണ്. അപ്പം എല്ലാവരും ഒത്തിട്ടിട്ട് എന്തായാലും പോലും നടക്കില്ല. അപ്പോൾ ഉള്ളവരെ വെച്ച് നമ്മളങ്ങനെ ഇറങ്ങിയതാണ്, ബൈക്ക് റൈഡ് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ലക്കിടി കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ വൈത്തിരി വരെയുള്ള വഴി ഭയങ്കര രസം, നല്ല തണുപ്പും കാര്യങ്ങളും നല്ല കോടമഞ്ഞൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ ഇറങ്ങി നമ്മൾ ലക്കിടി കഴിഞ്ഞ് കൽപ്പറ്റ വഴി മീനങ്ങാടി സുൽത്താൻ ബത്തേരി വഴിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്, ലൈക്ക് പുൽപ്പള്ളി റൂട്ടിലേക്ക് കയറിയത്. അപ്പോൾ അത് വരുന്ന വഴിക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഫോറസ്റ്റിൽ കാറ്റത്തും മഴയത്തൊക്കെ വീകുന്ന മരങ്ങൾ ഇവർ ഫോറസ്റ്റുകാർ വെട്ടിക്കൊണ്ടുവന്നിട്ട് അവരെന്നെ ലേലത്തിന് വെക്കണ ഒരു ഒരു സിസ്റ്റം ഉണ്ട്. അതായിരിക്കണം മേ ബി, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ആവാൻ ചാൻസ് ഉണ്ട്.
നമ്മളിപ്പോൾ ലൈക്ക് സുൽത്താൻ ബത്തേരി നമ്മളെ പുൽപ്പള്ളിയിലേക്ക് പോണ റൂട്ടിലാണുള്ളത്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് പുൽ പുൽപ്പള്ളിയിലേക്ക് പോകാൻ മീനങ്ങാടിയിൽ നിന്ന് ലെഫ്റ്റ് കയറിയിട്ടുണ്ടെങ്കിൽ പുൽപ്പള്ളി റൂട്ടിലേക്ക് കയറാം. പക്ഷേ സുൽത്താൻ ബത്തേരി വഴി പുൽപ്പള്ളി പോവുകയാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഫോറസ്റ്റ് റൂട്ട് നമ്മളെ മുത്തങ്ങൊക്കെ വഴിത്തെ റൂട്ടാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണുള്ളത് ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇതാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ് കാണുന്നത്. അപ്പോൾ അവിടെ വൈൽഡ് ലൈഫാണ്. അപ്പോൾ ഈ റൂട്ട് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഈ ചെക്ക് പോസ്റ്റ് തുടങ്ങിയിട്ട് ഇങ്ങനെ പോകണ വഴിക്ക് നമ്മൾ മുത്തങ്ങയിലൊക്കെ ഉള്ള മാതിരി വണ്ടി ഇടയ്ക്ക് വെച്ച് നിർത്താനൊന്നും പാടില്ല. ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ നമുക്ക് ആനിമൽ സൈറ്റിംഗ് ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നേരത്തെ കാണിച്ച ഫോറസ്റ്റ് ഓഫീസിൻ്റെ ബാക്ക് സൈഡാണിത്. അപ്പോൾ ഇത് ആ കാണുന്നത് ടോയ്ലറ്റാണ്. അവർ അടച്ചിട്ട ഡോറ് ടോയ്ലറ്റാണ്. നല്ല ക്ലീൻ ടോയ്ലറ്റ് കേട്ടോ. നമ്മൾ വെറുതെ ചുമ്മാ അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു തരും ടോയ്ലറ്റ് ഉണ്ടോ എന്ന്. അപ്പോൾ അവിടെ ഉണ്ട്, യൂസ് ചെയ്തോളി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നല്ലൊരു ഫ്രണ്ട്ലി ഓഫീസറായിരുന്നു, ഒരു ലേഡി ഓഫീസറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവരങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് എങ്ങോട്ടാന്നൊക്കെ ചോദിച്ച് നമ്മൾ ടോയ്ലറ്റൊക്കെ എല്ലാവരും ഫ്രഷായി വീണ്ടും ഇറങ്ങി. അതിൻ്റെ ഇടയിൽ ഞാനവിടെ ഉള്ളോട്ട് കുറച്ച് അതിൻ്റെ ബോർഡറിൽ ഉള്ളോട്ട് കയറിയിട്ട് ലൈക്ക് റിസർവ്ഡ് ഏരിയയിൽ കുറച്ചൊന്ന് ഉള്ളോട്ട് നടന്നിട്ട് ഞാൻ നേരത്തെ വീഡിയോ ഷൂട്ട് ചെയ്ത്. ആ സമയത്ത് അവരെന്നെ തിരിച്ച് വിളിച്ച്, ചീത്തൊന്നും പറഞ്ഞില്ല, തിരിച്ച് വിളിച്ച് ഇന്നലെ സെയിം ഡേ അവിടെ ലൈക്ക് കാട്ടുപോത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ആനിമൽ സൈറ്റിംഗ് ഒക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങിയതെങ്കിലും പക്ഷേ സമയം ഏകദേശം ഉച്ച ആയതുകൊണ്ടും കുറച്ച് നല്ല ഡ്രൈ ടൈം ആയതുകൊണ്ടും ആനിമൽ സൈറ്റിംഗ് ഒന്നും അങ്ങനെ കിട്ടിയില്ല. പക്ഷെ നല്ല വെതറായിരുന്നു. It's like നല്ല ഒരു ചെറിയൊരു ചിൽഡ് വെതറായിരുന്നു. സംഭവം വെയിലൊക്കെ ആണെങ്കിൽ ചെറിയൊരു തണുപ്പ്, നമ്മളെ കോഴിക്കോടിനെ അപേക്ഷിച്ച് ചെറിയൊരു തണുപ്പുള്ള കാറ്റായിരുന്നു. നല്ല രസത്തിലിങ്ങനെ ആ ഒരു തണുത്ത കാറ്റും കൊണ്ട് വലിയ ഒച്ചകളൊന്നും ഇല്ലാത്ത റൂട്ടിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച് ഭയങ്കര രസമായിരുന്നു. ഇടയ്ക്കൊരു ബസ്സും കാറൊക്കെ പാസ് ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഇപ്പോൾ ഈ ലെഫ്റ്റിലേക്കുള്ള വഴിയാണ് നമ്മൾ മീനങ്ങാടിയിൽ നിന്ന് വരുമ്പം ഇവിടേക്കാണ് കണക്ട് ആവുക. എന്നിട്ട് ഇങ്ങനെ റൈറ്റ് എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പുൽപ്പള്ളി റൂട്ടിലേക്ക് പോകും. അതാണ് ഇപ്പോൾ അഭിഷേക് പറയുന്നത്, അവൻ മീനങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ ഈ വഴിയാണ് വരില്ല എന്നുള്ള. അവനിന് മുമ്പ് പുൽപ്പള്ളി ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ റൈറ്റ് എടുത്ത് കയറി കുറച്ച് മുന്നോട്ട് വന്നപ്പം ഇതേമാതിരി നല്ല ക്വൈറ്റ് ആൻഡ് കാമായിട്ടുള്ള സ്ഥലം, വേറെ അധികം വണ്ടികളൊന്നുമില്ല, നല്ലൊരു സ്ഥലം, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു വൈബ് സ്ഥലം കണ്ടപ്പോൾ നമ്മൾ നല്ല സൈഡാക്കി, മെല്ലെ സൈഡാക്കി, വണ്ടിയൊക്കെ സൈഡാക്കി വൻ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനും എല്ലാം ചുറ്റി നടന്ന് കാര്യങ്ങളൊക്കെ ഷൂട്ടൊക്കെ ചെയ്ത് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കൽ കഴിഞ്ഞ് വീണ്ടും വണ്ടിയെടുത്ത് റൈഡ് കണ്ടിന്യൂ ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം റൈഡ് പിന്നെയും കണ്ടിന്യൂ ചെയ്ത് നമ്മൾ ഏകദേശം പുൽപ്പള്ളി എത്താനായി. ഇപ്പോൾ ഇതാ ഈ റോഡ് നേരത്തെ നിർത്തിയ റോഡിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നിട്ടുള്ള ഭാഗമാണത്. അപ്പോൾ ഇത് കണ്ട് ഇതിപ്പോൾ ഈ റോഡ് ലെഫ്റ്റിലേക്കാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. പക്ഷേ നമ്മൾ ഇവിടുന്ന് റൈറ്റിലേക്ക് കയറും. ഇത് കുറുവാദ്വീപിലേക്കുള്ള റോഡാണ്. ഈ റോഡാണ് പുൽപ്പള്ളിയിലേക്കും പോകുന്നത്. അപ്പോൾ ഈ സുൽത്താൻ ബത്തേരി വഴി നമ്മൾ സ്ട്രെയിറ്റ് ആ റോഡ് ഇങ്ങനെ വരുമ്പം ഇവിടുന്ന് സ്ട്രൈറ്റ് പിന്നെ നേരെ അങ്ങോട്ട് പോകും, ലെഫ്റ്റിലേക്ക് റോഡ് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ റൈറ്റ് കയറി കുറുവാദ്വീപ് റൂട്ടിലേക്ക് കയറി. ഇവിടുന്ന് അങ്ങോട്ട് നല്ല രസമുള്ള റോഡാണ്. ഇവിടെ ഇപ്പം ഇങ്ങനെ കാണാനാണെങ്കിലും നോക്കേണ്ട മഴക്കാലത്താണ് ഇവിടെ ശരിക്കും വരേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള മഴക്കാലത്തുള്ള വിഷ്വൽസ് കണ്ടിട്ടാണ് നമ്മളിവിടെ റീൽസിലൊക്കെ കണ്ടിട്ടാണ് നമ്മളിവിടെ വരണം തീരുമാനിക്കണതും, ലൈക്ക് ഒരുപാട് കാലമായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഇപ്പോഴാണ് എത്തിപ്പെടുന്നത്, ഫെബ്രുവരി ലാസ്റ്റിലേക്കൊക്കെ അയക്കണം. അപ്പം മൊത്തത്തിൽ ഫോൾ സീസണൊക്കെ കഴിഞ്ഞ് മൊത്തത്തിലൊരു ഉണങ്ങിയ ഒരു മൂഡാണെങ്കിലും നല്ല രസമാണ്. നല്ല ക്വയറ്റും കാമായിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് വേറെ വേറെ വണ്ടി ഒച്ചയും ബഹളമോ വണ്ടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ മെല്ലെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഇറങ്ങി വണ്ടി ഓടിച്ച്. പക്ഷേ ഇത് കണ്ടപ്പോൾ നമുക്ക് ഉറപ്പായിരുന്നു ഒരിക്കലും നമ്മളാ വീഡിയോയിൽ കണ്ട വിഷ്വൽസ് എന്തായാലും കിട്ടൂല. പക്ഷെ എന്തായാലും വന്നതല്ല, നമ്മളങ്ങനെ ഒരു വൈബിലിങ്ങനെ ചുമ്മാ അങ്ങനെ റൈഡ് ചെയ്ത് പോയി അങ്ങനെ പോയി. പക്ഷെ എന്തായാലും ചുറ്റും നല്ല രസമാണ്. ലൈക്ക് വേറെ ബിൽഡിങ്ങുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു വയനാടിൻ്റെ ഒരു ആ ഒരു ഗ്രാമീണ ഭംഗി ശരിക്കും ആസ്വദിച്ച് അങ്ങനെ പോകാൻ പറ്റുമായിരുന്നു. ഇടയ്ക്ക് മരങ്ങളൊക്കെ വീണ് കിടക്കുന്നതും ആ ഒരു ചുറ്റോടും അതിൻ്റെ നടുക്കൂടെ ചെറിയ റോഡ്, അത് ഭയങ്കര രസമായിരുന്നു അത്. ഇവിടത്തെ സമയത്ത് ഞാൻ വണ്ടി മെല്ലെ ഒതുക്കി. കാരണം വണ്ടി ഒതുക്കി ഇങ്ങനെ ഏകദേശം എത്തിയപ്പോൾ മനസ്സിലായി, കാരണം നമ്മൾ ആ റീൽസിൽ കാണുന്ന ഫ്രെയിമാണ് ഞാൻ ചൂണ്ടി കാണിക്കുന്നത്. റീൽസിൽ ആ ഒരു ആ റോഡ് ഇങ്ങനെ ഇതായി കണ്ടോ, ഈ റോഡ് ഇങ്ങനെ വളഞ്ഞു പോകുന്ന ഭാഗം ഇവിടെ മഴക്കാലത്ത് രണ്ട് സൈഡിൽ ഫുള്ള് പച്ച പുല്ലും ചെറിയ മൂടിയ ക്ലൈമറ്റും ഒരു ട്രാക്ടർ വരുന്ന വിഷ്വൽസൊക്കെ ഉള്ള റീൽസ് ചിലർ കണ്ടിട്ടുണ്ട് പുൽപ്പള്ളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു ഫ്രെയിമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. ഫോള് കഴിഞ്ഞിട്ടുള്ളത്, ഇല വീഴുന്ന കാലം കഴിഞ്ഞിട്ടുള്ള ഒരു സെയിം ഫ്രെയിമിൻ്റെ വിഷ്വൽസാണിത്. അപ്പോൾ നമ്മൾ വന്ന സമയം ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. എന്തായാലും മഴക്കാലത്തൊന്നും കൂടി ഇവിടെ വരണം, അതൊന്നും കൂടി നമ്മളെന്തായാലും ഇവിടെ വന്നപ്പോൾ തന്നെ തീരുമാനിച്ചു മഴക്കാലത്തൊന്നും കൂടി എന്തായാലും വരണം എന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ് നമ്മൾ നിന്നത്. അങ്ങനെ എന്തായാലും എത്തിയല്ല. നമ്മൾ ചേകാടി, അതായത് പുൽപ്പള്ളി കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ടുള്ള സ്ഥലമാണ് ചേകാടി എന്ന് പറയുന്നത്. അപ്പം ചേകാടിയും കൂടി ഒന്ന് കാണാം. ചേകാടി കുറച്ചൊരു ചെറിയൊരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പറ്റുകയാണെങ്കിൽ പുഴയിലൊക്കെ ഒന്ന് ഇറങ്ങി കുളിക്കാന്നുള്ള മൂഡിലാണ്. നമ്മൾ ചേകാടിയും കൂടി ഒന്ന് കവർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഫ്രണ്ടിലേക്ക് തന്നെ വണ്ടി വെച്ച് പിടിച്ച് ലൈക്ക് കുറച്ച് മുന്നോട്ട് പോയപ്പം അതായത് ചെറിയൊരു കട ഉണ്ട്, ചെറിയൊരു ഗ്രാമീണ ഭംഗിയുള്ള സ്ഥലവും അതിന് സൈഡിൽ ചെറിയൊരു ഒരു കൂര മേഞ്ഞ പോലത്തെ ഒരു കടയായിരുന്നു. അപ്പം പുള്ളിക്കാരൻ അവിടുത്തെ നാട്ടുകാരനാണ്, ബോസിൻ്റെ വീട്ടുകാർ നടത്തുന്ന ഷോപ്പാണ്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ തിരക്കി ഒരു വെള്ളമൊക്കെ കുടിച്ച് പുള്ളി പറഞ്ഞു അപ്പം അവിടെ അങ്ങനെ ഒരു പാലമുണ്ട് എന്നൊക്കെ പറഞ്ഞു തന്ന്. നമ്മളെ പാലത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ കിട്ടിയ വിഷ്വൽസാണത്. It's like വെയിലായിട്ടുണ്ട് മൊത്തത്തിൽ, നല്ല നട്ടുച്ച സമയമായിരിക്കണം സത്യം പറഞ്ഞാൽ നമ്മളവിടെ എത്തുമ്പോൾ. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു ചെറിയൊരു ഭംഗി അവിടെ ഉണ്ട്. രാവിലെയോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ ഇവിടെ വരികയാണെങ്കിൽ നന്നായിട്ട് ആസ്വദിച്ചിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണെന്ന് തോന്നി. നമ്മളിതിൽ നിന്ന് മെല്ലെ സൈഡാക്കി ഇറങ്ങാൻ പറ്റിയ സ്ഥലം തോന്നുന്നൊരു സ്ഥലത്ത് നല്ല ചെറിയൊരു ചോലയിൽ കണ്ടപ്പോൾ ഇങ്ങനെ സൈഡാക്കി അവിടെ ഒരു ചേട്ടൻ മറ്റേ എന്തിൻ്റെ ഒരു ഒരു ഇല ചെറുതായിട്ടിങ്ങനെ വെട്ടിയെടുക്കുന്നുണ്ട്. അതെന്താ ഫീഡ്, ചിലപ്പോൾ എന്തെങ്കിലും ആനിമൽ ലൈക്ക് വളർത്തണ എന്തെങ്കിലും ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മളവിടെ ഇങ്ങനെ മെല്ലെ വണ്ടി സൈഡാക്കി എന്താണ് അവസ്ഥ, വെള്ളത്തിൻ്റെ അവസ്ഥ നോക്കിയിട്ട് ഇറങ്ങാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളെന്തായാലും വണ്ടി സൈഡാക്കി മെല്ലെ ഇറങ്ങി നോക്കി. ഇറങ്ങി നോക്കിയ സമയത്ത് വെള്ളം കുറച്ച് ആ ഒരു ഗ്രീനിഷ് ഭയങ്കര പച്ച കളറായിട്ട് കിടക്കുന്നുണ്ട്. കുറച്ചൊരു ഒരു ഒരു അടിയിലേക്കൊന്നും തീരെ കാണാൻ പറ്റില്ല, ഭയങ്കര ഗ്രീനിഷ് ആയിട്ട് ഡാർക്ക് ഗ്രീനായിട്ട് കിടക്കുന്നത്. അപ്പം ഇറങ്ങാൻ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ട് പിന്നെ നമ്മളെന്ത് ചെയ്തു, ഇറങ്ങണ്ടെന്ന് വിചാരിച്ചു. ഒഴുക്കും കുറവാണ് വെള്ളത്തിന്. അപ്പം പിന്നെ ഇറങ്ങണ്ട തീരുമാനിച്ചു. പക്ഷെ നല്ല ഫ്രീ ഫ്രെയിമൊക്കെ കാണാൻ നല്ല രസമായിരുന്നു ആ സമയത്ത്. ഒരു വെയിൽ നട്ടുച്ച വെയിലത്ത് ഈ ചോലയിലിങ്ങനെ ഈ ഫ്രെയിം കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് മെല്ലെ നമ്മൾ തിരിച്ചിറങ്ങി. അപ്പോൾ ഇത് തിരിച്ചു പോകണ വഴിക്ക് കുറുവാദ്വീപ് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ കുറുവാദ്വീപിലേക്ക് പോണ വേറൊരു കട്ടിങ് കണ്ടിരുന്നു നേരത്തെ. ഒരു ഒരു ഓട്ടോറിക്ഷയൊക്കെ നിർത്തിയിട്ട ഭാഗത്തുനിന്ന് ചെറിയൊരു ലെഫ്റ്റിലേക്കൊരു കട്ടിങ് കണ്ടില്ല. ആ കട്ടിങ്ങിന് നമ്മൾ തിരിച്ചു വരുമ്പോൾ കയറിയതാണിത്. അപ്പം തിരിച്ചു വരുമ്പോൾ ആ കട്ടിങ്ങിന് കയറി കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നപ്പോൾ അത് കുറുവാദ്വീപിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. പക്ഷേ കുറുവാദ്വീപ് എനിക്ക് തോന്നുന്നു വേറെ എൻട്രൻസ് ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഞാൻ വന്ന സമയത്ത് ഇങ്ങനത്തെ സ്ഥലം അല്ല ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറുവാദ്വീപിൻ്റെ വേറെ സൈഡായിരിക്കാം മേ ബി ഇത്. നമ്മൾ അവിടെ നിന്ന് തന്നെ പാർക്കിങ് തന്നെ തിരിച്ച് സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് വണ്ടി ഇവിടെ സൈഡായിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പോവാന്ന് പറഞ്ഞു. നമ്മൾ ആ പുൽപ്പള്ളി ആ നേരത്തെ കണ്ട ഫ്രെയിമാണിത്. ആ ഒരു ഈ ഒരു വളഞ്ഞു പോണ, ഞാൻ കൈ കൊണ്ട് കാണിച്ചില്ലെങ്കിൽ വളഞ്ഞു പോകുന്ന ഫ്രെയിമാണ്. മഴക്കാലത്ത് ഭയങ്കര അതി ഭയങ്കര ഭംഗിയിലിങ്ങനെ കാണാൻ പറ്റിയൊരു ഫ്രെയിമാണിത്. അപ്പം വിഷ്വൽസ് കിട്ടുകയാണെങ്കിൽ ഞാൻ കൊടുക്കാം. അപ്പം അങ്ങനെ ഒരു പുൽപ്പള്ളി യാത്ര. അതിൽ പിന്നെ നമ്മൾ ലെഫ്റ്റിലേക്ക് ചെറിയൊരു ഓഫ് റോഡ് പോലെ ഇങ്ങനെ കണ്ടപ്പം അന്ന് എന്തെങ്കിലും വന്നാലൊന്ന് കയറി നോക്കാന്നുള്ള രീതിയിൽ ഇങ്ങനെ അവിടേക്കും കയറി. അങ്ങനെ പോയപ്പോൾ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഒരു ഒരു വണ്ടിക്കാരനെ കണ്ടപ്പോൾ പുള്ളിനോട് ചോദിച്ച്, ജസ്റ്റ് അങ്ങോട്ട് പോകാൻ പറ്റുമോ ചേട്ടാ, എന്തെങ്കിലും വിഷയമോ കാര്യങ്ങളുണ്ടോ എന്നുള്ള പുള്ളിനോട് ഇങ്ങനെ ചോദിച്ചു നമ്മൾ. അപ്പോൾ പുള്ളി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പോവാം, റോഡ് കുറച്ച് ഫ്രണ്ടിലേക്ക് വരുള്ളൂ, അവിടെ റോഡ് എൻഡ് ചെയ്യും, പക്ഷെ നിങ്ങൾക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല, ഒരു ഇഷ്യൂ ഒന്നുമില്ല, ഫോറസ്റ്റ് ഏരിയ ഒന്നും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ധൈര്യത്തിൽ മുന്നോട്ട് തന്നെ വണ്ടി എടുത്ത് കുറച്ച് ദൂരം അങ്ങനെ പോയി. കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ മെല്ലെ കുറച്ച് മുന്നോട്ട് പോയപ്പം ഇതേമാതിരി ചെറിയൊരു ചോല, ഒരു മരത്തിൻ്റെ തണൽ കണ്ടപ്പോൾ അവിടെ നല്ല സൈഡാക്കി കുറച്ച് നേരം വണ്ടി ഒതുക്കി. ഞാനവിടെ വണ്ടി ഒതുക്കി കുറച്ച് നേരം രണ്ട് മൂന്ന് വിഷ്വൽസൊക്കെ ഷൂട്ട് ചെയ്ത് കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്ത്. ഇവർ ഭയങ്കര ഫോട്ടോഗ്രാഫി പരിപാടികളൊക്കെ ആയിരുന്നു. അവർ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് സെയിം ടൈം നമ്മൾ രണ്ടുപേരും കുറച്ച് റിലാക്സ് ചെയ്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഹാഫ് ആൻ അവർ അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്തു. രണ്ട് മൂന്ന് വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി തിരിച്ച് മെല്ലെ ഇറങ്ങി. അപ്പോൾ തിരിച്ച് വരുമ്പം ഒരു K S R T C അതിലിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷെ ആ റോഡ് എങ്ങോട്ടാണ് ലീഡ് ചെയ്യുന്നതെന്നുള്ള വലിയ ഐഡിയ ഇല്ല. അപ്പം അങ്ങനെ ഒരു യാത്രയായിരുന്നു വയനാട്ടിലേക്കുള്ള പുൽപ്പള്ളി ചേകാടി ട്രാവലിങ്. അത് സത്യം പറഞ്ഞാൽ മഴക്കാലത്ത് ഒന്നും കൂടി വരാം, ആ സമയത്ത് കുറച്ചും കൂടി അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള എക്സ്പെക്റ്റേഷനുണ്ട്. ആദ്യമായിട്ട് വർക്ക് ചെയ്ത വീഡിയോ ആണ്, അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് പരിഗണിക്കുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.